ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു മണി മേക്കിംഗ് ആപ്പാണ്. ഇപ്പം ഡെയിലി ടാസ്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ചെറിയൊരു ഇൻകം, ചെറിയൊരു ഇൻകം എന്ന് പറഞ്ഞാൽ തുടക്കത്തിൽ ചെറിയൊരു ഇൻകം, പിന്നെ അത് കഴിഞ്ഞ് നിങ്ങൾ ചെയ്യുന്ന ഡെയിലി ടാസ്കിനനുസരിച്ച് നിങ്ങൾക്ക് വരുമാനം കൂടിക്കൊണ്ടിരിക്കും. അപ്പം സ്റ്റുഡൻസ് ഒക്കെ ആണെങ്കിൽ അപ്പോൾ ഒരു മൊബൈൽ റീചാർജിനൊക്കെ ഒരു ഒരു മാസത്തെ ഒരു മൊബൈൽ റീചാർജ് ഫുള്ള് കംപ്ലീറ്റ് ആയിട്ട് കിട്ടുന്നൊരു ഇതാണ്. പൈസ അത്രയും പൈസ കിട്ടും. ഒരു മാസം കൊണ്ടൊരു നൂറ്റമ്പത് രൂപ നൂറ്ററുപത് രൂപയൊക്കെ ആദ്യത്തെ ലെവലിൽ തന്നെ കിട്ടാൻ സാധ്യതയുള്ളൂ. അപ്പോൾ സ്റ്റുഡൻസിനൊക്കെ ഇത് ഒന്ന് ട്രൈ ചെയ്യാവുന്നതാണ്. ആപ്ലിക്കേഷന്റെ പേര് എന്ന് പറഞ്ഞാൽ വെബ്സൈറ്റിന്റെ പേര് Paisa per reels എന്നാണ്. അതിൽ ന്യൂ രജിസ്റ്റർ എടുക്കുക. ഇതിൻ്റെ അകത്ത് ലോഗിൻ ചെയ്യേണ്ട ഇത് നോക്കാം. അതിനു മുമ്പായിട്ട് നമുക്ക് ഇതിന്റെ സ്പോൺസർമാർ ആരൊക്കെയാന്ന് നോക്കാം. Google, YouTube, Moj, Instagram, ShareChat, Facebook, Chingari, M X, Taka Tak, ഇതെല്ലാമാണ് ഈ ഈ ആപ്ലിക്കേഷന് സ്പോൺസർ ചെയ്യുന്ന ആൾക്കാർ. അതായത് ഇതിലേക്ക് റീൽസും കാര്യങ്ങളും ഒക്കെ കാണുന്നതാണ് ഇതിൻ്റെ അകത്തെ ടാസ്ക് എന്ന് പറയുന്നത്. അപ്പൊ ഇനി അടുത്തത് നമുക്ക് രജിസ്റ്റർ എങ്ങനെ ചെയ്യാൻ നോക്കാം. ഫസ്റ്റ് ന്യൂ രജിസ്റ്റർ കൊടുക്കുക. ഇതിൻ്റെ അകത്ത് നിങ്ങളുടെ ഫുൾ നെയിം, പിന്നെ മൊബൈൽ നമ്പർ, ഒരു ഇമെയിൽ അഡ്രസ്സ്, ഒരു പാസ്വേഡ്, റെഫറൽ കോഡ്. അത് റെഫറൽ കോഡ് എൻ്റെ ഡിസ്ക്രിപ്ഷനിലുണ്ടാവും. അത് കൊടുക്കുമ്പം തന്നെ അതിൽ വരും, അല്ലെങ്കിൽ അത് നോക്കി ഒന്ന് ടൈപ്പ് ചെയ്യുക. എന്റർ ക്യാപ്ച, എന്നിട്ട് രജിസ്റ്റർ സബ്മിറ്റ് കൊടുക്കുക. അപ്പം നിങ്ങളുടെ അക്കൗണ്ട് ഓപ്പൺ ആയിട്ട് വരുന്നത് കാണാം. അപ്പം എനിക്കിപ്പോൾ ഞാൻ ഓൾറെഡി ഇതിൻ്റെ അകത്തൊരു അക്കൗണ്ട് എടുത്തിട്ടുണ്ട്. അപ്പം ഒരു രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, കഴിഞ്ഞ ദിവസമാണ് രജിസ്റ്റർ ചെയ്തത്. അപ്പം നിങ്ങൾക്കും ഇതും എത്രയും പെട്ടെന്ന് ഉപകാരപ്പെടട്ടെ എന്ന് ഓർത്തുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് തന്നെ വീഡിയോ ചെയ്തത്. അപ്പം ഞാൻ എൻ്റെ അക്കൗണ്ടിലൊന്ന് ലോഗിൻ ചെയ്ത് നോക്കാം. ലോഗിൻ കൊടുക്കുമ്പോൾ ഇവിടെ മൊബൈൽ നമ്പരും ഇതും കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ അതൊന്ന് എൻട്രി ചെയ്തിട്ട് ബാക്കിയുള്ള അപ്ഡേഷൻ, ബാക്കിയുള്ള ഇത് കാണിച്ചു തരാം. ഞാൻ അക്കൗണ്ട് എൻ്റെ യൂസർ നെയിമും പാസ്വേഡ് മൊബൈൽ നമ്പരും പാസ്വേഡും അടിച്ച് കയറുമ്പോൾ ഇത് കാണിക്കുന്നുണ്ട്. ഇത് ജസ്റ്റ് അവരുടെ കസ്റ്റമർ കെയറും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പം ബാക്കിയുള്ള ടാസ്ക് എന്തൊക്കെയാന്ന് നോക്കാം. അപ്പം എൻ്റെ അക്കൗണ്ടിൽ ഒരു എഴുപത് രൂപ കാണുന്നുണ്ട്. ഇപ്പം ഞാൻ ഇത് രണ്ടു ദിവസമായി തുടങ്ങിയുള്ളെന്ന് പറഞ്ഞു. അപ്പം ജോയിൻ ചെയ്യുമ്പം തന്നെ നിങ്ങൾക്ക് ഒരു അമ്പത് രൂപ കിട്ടും. പിന്നെ ഡെയിലി ഏണിങ് ഏഴ് രൂപ. രണ്ട് ടാസ്ക് ആണുള്ളത്. അത് ടാസ്ക് എന്തൊക്കെയാന്ന് നോക്കാം. നിങ്ങൾ വി ഐ പി വൺ ലെവലിലാണ് ഇപ്പോൾ ഉള്ളത്. തുടങ്ങുമ്പം തന്നെ വി വി ഐ പി എന്താന്ന് നോക്കാം. ഇവിടെ വി ഐ പി വൺ എന്ന് പറഞ്ഞാൽ ഇതാണ് നിങ്ങളുടെ first level V I P one ആണ്. അതിൽ രണ്ട് ആർട്സ് ഉണ്ടാകും. അതിൽ പെർ ഡേ ഏണിംഗ് എന്ന് പറഞ്ഞാൽ പത്ത് രൂപ, അഞ്ച് മുതൽ പത്ത് രൂപ വരെ ഏൺ ചെയ്യാൻ സാധിക്കും. അപ്പം ഡെയിലി ടാസ്ക് ചെയ്യുന്ന ഒരാൾക്ക് അത് നൂറ്റമ്പത് രൂപ മുതൽ മുന്നൂറ് രൂപ വരെ ഒരു മാസം കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇനി അടുത്ത ലെവലിലോട്ട് പോകുന്നത് നിങ്ങളുടെ അക്കൗണ്ടിൽ എപ്പോഴാണോ നൂറ് രൂപ ആകുന്നത്, അപ്പം നിങ്ങളുടെ രണ്ടാമത്തെ ലെവൽ ഓപ്പൺ ആകും. ആ ഒരു ടാസ്കിൽ നിങ്ങളുടെ മൂന്ന് reels കാണണം. മൂന്ന് reels reels എവിടെയാന്നൊക്കെ കാണാൻ പറ്റും എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പം അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് പതിനഞ്ച് രൂപ മുതൽ ഇരുപത്തഞ്ച് രൂപ വരെ പെർ ഡേ ഏണിങ് കിട്ടും.
അപ്പം മന്ത്ലി എത്ര കിട്ടും? നാനൂറ്റമ്പത് രൂപ മുതൽ എഴുന്നൂറ്റമ്പത്. ഇങ്ങനെ നോക്കി ഇങ്ങനെ നിങ്ങളുടെ അക്കൗണ്ടിൽ എത്രയൊക്കെ ആകും എന്ന് താഴത്തോട്ട് കാണാം. V I P level six eight ഒക്കെ നോക്കുവാണെങ്കിൽ ഒരു എയ്റ്റ് ലെവലിലൊക്കെ എയ്റ്റ് ലെവലിൽ പോട്ടെ, നിങ്ങളൊരു ടൂ തൗസൻഡ് ഒക്കെ നിങ്ങളുടെ അക്കൗണ്ടിൽ വന്നാൽ തന്നെ മന്ത്ലി ഏണിങ് മുപ്പത്തൊമ്പതിനായിരം മുതൽ നാൽപ്പത്തിരണ്ടായിരം രൂപ വരെ കിട്ടും. ആയിരത്തി മുന്നൂറ് രൂപ മുതൽ ആയിരത്തി നാനൂറ് വരെ പെർ ഡേ ഏണിങ് കിട്ടും. അതിന് മുമ്പായിട്ട് മുമ്പത്തെ ലെവലിൽ വന്നാലും മതി. ആ വി ഐ പി സിക്സിൽ വന്നാൽ തന്നെ പതിനായിരം രൂപ നിങ്ങളുടെ അക്കൗണ്ടിലോട്ട്. നിങ്ങൾ ഒരു കാരണവശാലും ഇതിലേക്ക് പൈസ ഇട്ടിട്ട് നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്. നമ്മൾ മാക്സിമം ഓൺലൈനിൽ കൂടെ പൈസ ഏൺ ചെയ്യാൻ നോക്കുക. അങ്ങോട്ട് ഡെപ്പോസിറ്റ് നിങ്ങൾ ഒരു പരിപാടിയും ചെയ്യേണ്ട കാര്യമില്ല. ഞാൻ അതിനെ പ്രൊമോട്ട് ചെയ്യുന്നതുമില്ല. അപ്പം നിങ്ങൾ പതിനായിരം രൂപ നിങ്ങളുടെ അക്കൗണ്ടിലോട്ട് ഇങ്ങനെ ഡെയിലി ടാസ്ക് കളിച്ച് ഒരു രണ്ട് മൂന്ന് മാസം കഴിയുമ്പോൾ നിങ്ങളുടെ അക്കൗണ്ടിൽ പതിനായിരം രൂപ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് V I P six level open ആകും. പെർ ഡേ ഏണിങ് എഴുന്നൂറ് മുതൽ എഴുന്നൂറ്റി അറുപത് രൂപ കിട്ടും. മന്ത്ലി ഏണിങ് ഇരുപത്തി ഒന്നായിരം മുതൽ ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ്. അപ്പൊ ഈ ലെവലൊന്ന് നിങ്ങളൊന്ന് നോക്കിക്കാണുക. ഇനി അടുത്തതായിട്ട് വരുന്നത് പെർ reels ഏൺ എന്ന് പറഞ്ഞ് ക്ലിക്ക് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് ഇവിടെ ടാസ്ക് കാണാൻ പറ്റുന്നത്. അപ്പൊ ഞാൻ today reels watch task done എന്ന് കണ്ടു. അപ്പൊ ഞാൻ എനിക്ക് രണ്ട് ടാസ്ക് ഉണ്ടായിരുന്നു. V I P one level ആയതുകൊണ്ട് രണ്ട് ടാസ്ക് ഉണ്ട്. അത് രണ്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ അതിനൊരു എട്ട് രൂപയോളം എനിക്ക് ഏൺ ചെയ്യാൻ പറ്റും. അപ്പൊ ഇവിടെ കാണാൻ പറ്റും പെർ reels ഏൺ എന്ന് പറഞ്ഞത് ഇത് കംപ്ലീറ്റഡ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇത് ഈ രണ്ട് ടാസ്ക് ഏൺ ചെയ്താൽ മതിയാവും. നിങ്ങൾ ഈ ടാസ്ക് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പൈസ ഉറപ്പായിട്ടും കിട്ടുന്നതാണ്. അടുത്തത് നോക്കുവാണെങ്കിൽ my account എടുത്ത് നോക്കാം. മൈ അക്കൗണ്ടിൽ എഴുപത് രൂപ കാണാം. ഇതിൻ്റെ അകത്ത് വിഡ്രോയും കാര്യങ്ങളുണ്ട്. മാക്സിമം നൂറ്റമ്പത് രൂപ എന്നാൽ മാത്രമേ വിഡ്രോ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇവിടെ കാണിക്കുന്നുണ്ട് ഓരോരുത്തരും V I P withdrawal level എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് എന്ന് പറഞ്ഞാൽ അതൊക്കെ ഓരോ ഇതാണ്. അത് കഴിഞ്ഞ് പിന്നെ നിങ്ങൾ ചേഞ്ച് ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ എഡിറ്റ് പ്രൊഫൈൽ നമ്പർ കൊടുക്കുക. ആഡ് അക്കൗണ്ട് നമ്പർ കൊടുക്കുമ്പം നിങ്ങൾക്ക് ഇവിടെ കൊടുക്കുക, സെലക്ട് ബാങ്ക് നെയിം കൊടുക്കുക, എന്നിട്ട് നിങ്ങളുടെ ബെനിഫിഷ്യറി നെയിമും കാര്യങ്ങളും. ഇപ്പം ഞാൻ എന്നെ ഒന്നും കൊടുത്തിട്ടില്ല. എന്തായാലും ഞാൻ ഇതിൽ നിന്ന് വിഡ്രോ ചെയ്യുന്ന സമയത്ത് ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ് ബാങ്കിൽ നിന്ന് ഇത് കൊടുക്കുന്നത്. അപ്പൊ അത് കൊടുക്കുക. അപ്പൊ എല്ലാവരും ഈ ടാസ്ക് ചെയ്യാൻ ശ്രമിക്കുക. അടുത്ത ഇനി എന്തുണ്ട് എന്ന് നോക്കാം. അടുത്ത ജസ്റ്റ് മെനുവിൽ പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ അത് നമ്മളെ ഏൺ ആൻഡ് റെഫറൽ, നിങ്ങൾക്ക് ഇതിൽ റെഫർ ചെയ്തുകൊണ്ട് ഏൺ ചെയ്യാൻ പറ്റും. അപ്പം എന്തായാലും ഞാൻ റെഫറൽ ലിങ്ക് താഴത്ത് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് നിങ്ങൾ എന്തായാലും ഇത് ഓപ്പൺ ചെയ്ത് നിങ്ങളൊരു അക്കൗണ്ട് ഉണ്ടാക്കി എടുക്കുക, മാക്സിമം പൈസ ചെയ്യുക. ഇതിനൊരു ഇരുന്നൂറ് ഇരുന്നൂറ് ഒരു ലൈക്കെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്തൊരു മണി മേക്കിംഗ് ആപ്പ് ഉടനെ തന്നെ ചെയ്യുന്നതായിരിക്കും. ഇതുപോലൊരു തന്നെ ഒരു വെബ്സൈറ്റ് ഉണ്ട്. അപ്പം രണ്ട് വെബ്സൈറ്റിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് നല്ലൊരു വരുമാനം കിട്ടാം. ഞാൻ മറ്റേത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇതിനൊരു ഇരുന്നൂറ് ലൈക്കും നിങ്ങൾ മാക്സിമം ഷെയറും ചെയ്ത് കൊടുക്കുക. മാക്സിമം വ്യൂസ് കൂടുന്നതിനനുസരിച്ച് വീഡിയോ ചെയ്യാമെന്നുള്ളൊരു ഒരു പ്രചോദനമാകും. അപ്പം എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുക. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഇതിലൊരു അക്കൗണ്ട് എടുത്ത് ഡെയിലി ടാസ്ക് ഒരു പത്ത് രൂപയെങ്കിൽ പത്ത് രൂപ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക. അപ്പം പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ.